നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിലെ വിധി എഴുതാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. ഇന്ന് പരസ്യ പ്രചാരണത്തിൻ്റെ അവസാന ദിവസമാണ്. തീർച്ചയായിട്ടും ഉച്ചയ്ക്ക് ശേഷം ഇവിടെയുള്ള മൂന്ന് മുന്നണികളും അവരുടെ ശക്തി പ്രകടനം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. അത് എത്രമാത്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ഉണ്ടാക്കും എന്ന കാര്യം അത് മറ്റൊരു വിഷയം. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്ന ഒരു സംഭവമാണ് പരസ്യ പ്രചാരണത്തിൻ്റെ അവസാന ദിവസം കൊട്ടും കലാശവും ഒക്കെ ആയിട്ട് വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ടാണ് അത് അവസാനിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ വോട്ടിൻ്റെ ശക്തിയല്ല, തങ്ങളുടെ പാർട്ടിയുടെ ശക്തിയും പാർട്ടി പാർട്ടിയുടെ സമ്പത്തും ഒക്കെ കാണിക്കുന്ന ഒരു ദിവസം തന്നെയാണിത്. ഇനി ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയാൽ ഇവിടെ ഏറെക്കുറെ ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ അടുത്ത ഭരണം ആരാണ് എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എങ്കിൽ കൂടിയും ഒരു മുന്നണിയുടെ, പ്രത്യേകിച്ചും അതിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ ആത്മവിശ്വാസത്തിൻ്റെ തോതാണ് നമ്മൾ ശരിക്കും ചർച്ചയാക്കേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ആ തോത് ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണാം. അവരുടെ തന്നെ മുതിർന്ന നേതാക്കൾ ഒരു സൈഡിൽ കൂടെ അയ്യോ സഖാക്കളെ നമുക്ക് തന്നെ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ചിഹ്നം വല്ല മരപ്പട്ടിയോ എലിപ്പെട്ടിയോ ഈനാമ്പേച്ചിയോ ഒക്കെ ആയി പോകുമെന്ന് കരഞ്ഞു കൂവുമ്പോൾ, അതായത് സ്വന്തം ചിഹ്നം നഷ്ടപ്പെട്ട് വേറെന്തെങ്കിലും ചിഹ്നം വേണ്ടിവരും എന്ന് കരഞ്ഞു കൂവുമ്പോൾ മറു സൈഡിൽ കൂടെ അവരുടെ P R work P R team നടത്തുന്ന മറ്റൊരു നരേറ്റീവ് ഉണ്ട്. എന്താണ്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, അതും നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ. ഇത് രണ്ടും കൂടെ ഒരു രീതിയിലും ചേരുന്നില്ല. ഇതാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ തോത് ശരിക്കും പഠന വിഷയമാക്കേണ്ടതാണ്. തങ്ങൾ തകർന്ന് തരിപ്പണമാവും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യം ഓരോ പാർട്ടിക്കാരനും അറിയാം. എങ്ങനെയെങ്കിലും കേരളത്തിലെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ കൂടി അവരുടെ മുതിർന്ന നേതാവ് എ കെ ബാലനാണ്. എ കെ ബാലൻ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പറയുന്നത്, മക്കളെ സഖാക്കളെ നമുക്ക് തന്നെ വോട്ട് ചെയ്യണേ, നമ്മുടെ ചിഹ്നം ഇല്ലെങ്കിൽ പോകും എന്ന രീതിയിൽ പറയുമ്പോൾ തന്നെ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പി ആർ ടീമും കൂടെ അടിച്ചിറക്കിയിരിക്കുന്ന മറ്റൊരു നരേറ്റീവാണ് ഏറ്റവും തമാശും രസകരവും. എന്താണ്? ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ലെന്ന്. നമ്മുടെ ഇന്ത്യ എന്നതാണ് അതിനകത്തെ ഏറ്റവും ഹൈലൈറ്റ്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടത്, ഇടതുപക്ഷം ആവശ്യപ്പെട്ടത്, പാകിസ്ഥാൻ എന്ന മറ്റൊരു രാജ്യം ഉണ്ടാക്കുന്നതിനൊപ്പം ഇന്ത്യയെ പതിനാ പതിനേഴ് കഷ്ണമായി മുറിച്ച് മാറ്റിയാൽ കുറച്ചുകൂടി ഭരണത്തിന് സൗകര്യമുണ്ടാവുമെന്ന് പറഞ്ഞ കൂട്ടരാണ്. അങ്ങനെ മുറിച്ച് മാറ്റിയാൽ ചൈനയുടെ സഹായത്തോടു കൂടി ഇന്ത്യയെ കീഴ്പ്പെടുത്തി ഇന്ത്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാക്കാം എന്ന് സ്വപ്നം കണ്ടുകൊണ്ടാണ് അവരന്ന് പറഞ്ഞത്. അതിനുശേഷം പതിറ്റാണ്ടുകളോളവും അവർ സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിച്ചിരുന്നില്ല. പകരം അന്ന് കരിദിനം ആചരിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് നരേന്ദ്രമോദിയുടെ കാലത്ത് നരേന്ദ്രമോദി ദേശീയത ഒരു വികാരമായിട്ട് തന്നെ ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ഒടുവിൽ രണ്ടോ മൂന്നോ വർഷമേ ആയുള്ളൂ അവർ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു തുടങ്ങിയിട്ട് തന്നെ.
സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും കിട്ടിയത് സ്വാതന്ത്ര്യമല്ല, യഥാർത്ഥ സ്വാതന്ത്ര്യം വാരിക്കുന്തത്തിലൂടെ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ എന്ന് പാവം കർഷക തൊഴിലാളികളെ പറഞ്ഞ് പറ്റിച്ച് പുന്നപ്ര വയലാർ സമരം നടത്തി കുറേ പാവങ്ങളെ കൊലയ്ക്ക് കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി ഇന്നിരുന്ന് പറയുകയാണ്, ഇടതുപക്ഷമില്ലെങ്കിൽ, ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ല മക്കളെ എന്ന്. ഒരു സൈഡിൽ ബാലൻ കരയുന്നു, അയ്യോ ചിഹ്നം പോകുമേന്ന്. മറു സൈഡിൽ ദാ പറയുന്നു, ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ലെന്ന്. ഇന്ത്യയുടെ ഏത് പാർട്ടി ഉണ്ടായാലും ഇല്ലെങ്കിലും ഇന്ത്യ ഇവിടെ ഇന്ത്യയായിട്ട് തന്നെ കാണും. അതിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷം എന്നൊരു സംഗതി ഇവിടെ ഇല്ലെങ്കിൽ ഒരുപക്ഷെ അത് ഇന്ത്യക്ക് നല്ലതായിരിക്കും എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.